പ്രിയപ്പെട്ട SAK safariയുടെ പ്രേക്ഷകരെ, ഇന്നൊരു യാത്രക്ക് ഇറങ്ങിയാണ്. ഒരു പിന്നെ സസ്പെൻഡായിട്ടുള്ള യാത്ര. നമുക്കറിയാലോ, അപ്പൊ വണ്ടി എടുത്ത് രാത്രി തന്നെ പോകണമെന്ന് വിചാരിച്ചതാണ്. കാരണം ആ ഒരു വീഡിയോ രാത്രിയായിരുന്നു, നമ്മളെല്ലാ ഒരു രാത്രിയുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടത്. സിംഹം ഇറങ്ങിയിട്ടുണ്ട് ഒരു പമ്പിലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് എവിടെയാണ് ആ പമ്പ്? അപ്പോൾ അത് ഞാൻ അന്വേഷിച്ചപ്പം ആനവാതിൽ ആണ് ആ പമ്പുള്ളത്. അപ്പോൾ ആ ആനവാതിലുള്ള ആ പമ്പിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ സിംഹമിറങ്ങിയ പമ്പിലെ ആ കാഴ്ചകൾ, അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അറിയാൻ വേണ്ടി അവിടെ പമ്പിൽ പോയിട്ട് അവിടുത്തെ പിന്നെ സ്റ്റാഫുമൊക്കെ ആയിട്ടും സംസാരിക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഇന്ന് രാത്രി തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ പമ്പിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. എന്തായാലും സിംഹമിറങ്ങിയ ആ പമ്പ് അന്വേഷിച്ചുള്ള യാത്രയാണ് ഞാനിപ്പോൾ ഇപ്പോൾ കാറിലുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ അങ്ങോട്ട് പോവാണ്. പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് വീഡിയോ എടുത്ത് നിങ്ങളോട് പറയുന്നതായിരിക്കും. എന്തായാലും ആ രാത്രിയാണ് സിംഹം അവിടെ ഇറങ്ങിയത്. അതുകൊണ്ട് രാത്രി കാഴ്ചകൾ തന്നെ അവിടെ നിന്ന് ഒപ്പിയെടുക്കാൻ വിചാരിച്ചിട്ടാണ് ഈ രാത്രി അങ്ങോട്ടേക്ക് പോകുന്നത്. ഓക്കെ, ബാക്കി കാഴ്ചകൾ അവിടെ എത്തിയിട്ട്. നമ്മളുള്ളവരെ സിംഹം ഇറങ്ങിക്കുന്നു പറഞ്ഞിട്ട് വൈറലായിട്ടുള്ള ആ പമ്പാണിത്, നമ്മളെ മുണ്ടോത്തെ പമ്പ്. ഇവിടാണ് സിംഹം ഇറങ്ങിക്കുന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ രാത്രി തന്നെ ഞാനിങ്ങ് വന്നിക്ക് ഇത് എടുക്കാൻ. എന്താണ് ഇവിടുത്തെ സംഭവം എന്ന് അറിയണല്ലോ. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. കുറേ മുമ്പ് ഗുജറാത്തിൽ സംഭവിച്ചതാണ് സിംഹം ഇറങ്ങിയത് എന്ന് പറഞ്ഞത്. അതാണ് ആരോ ഏറ്റെടുത്തിട്ട് ഇതാ ആനവാതിൽ പമ്പിൽ സിംഹമിറങ്ങി സിംഹമിറങ്ങി എന്ന് പറഞ്ഞ് വലിയ വൈറലാക്കിയത്. പക്ഷേ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് നോക്കാം. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് ആനവാതിൽ പമ്പിലാണ്. ഈ പമ്പിൻ്റെ പരിസരമൊക്കെ കണ്ടോ? ഈ പമ്പിൻ്റെ പരിസരം എല്ലാം നിങ്ങൾ കണ്ടോ? നന്നായിട്ട് നോക്കാം. ഈ പമ്പിൻ്റെ പരിസരം മൊത്തം നോക്കാം. ഇവിടെയാണ് സിംഹം ഇറങ്ങിയത് പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ വൈറലായിട്ടുള്ളത്. എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിച്ചാൽ പറയാൻ പറ്റും. ഓക്കെ, എന്തായാലും ഞാനിപ്പോൾ ആനവാതിൽ പമ്പിലുണ്ട്. അപ്പോൾ സിംഹം ഇറങ്ങിയോ ഇറങ്ങിയില്ല എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചിട്ട് ഓക്കെ പറയാം. ഇതാ കണ്ടല്ലോ, ഇവിടെ ഒരു കാടും ഇല്ല, ചുറ്റുപാടൊന്നും കാടോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല റോഡ് സൈഡ് തന്നെയാണ്. ഉള്ളതാണോ?
ഇവിടെ സത്യമില്ല.
അല്ലല്ലോ, സത്യമല്ലല്ലോ.
അല്ലല്ല അല്ലല്ല,
ഇതേടോ സംഭവിച്ചതാ. ഇവിടുത്തെ സ്റ്റാഫാ അവരെന്നെ പറയുന്നുണ്ട് ഇവിടെ സിംഹം ഇറങ്ങിക്കില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിക്കില്ല എന്നുള്ളത്. പിന്നെ ആളുകൾ ഇങ്ങനെ വെറുതെ പറഞ്ഞുണ്ടാക്കുക അല്ലേ? സത്യം അതല്ലേ? ഇത് അവിടുത്തെ സ്റ്റാഫാണ് നിങ്ങളോട് പറയുന്നത്.
സത്യതാണ്. അത് ഒരു കൊല്ലം മുന്നേ ഇറങ്ങിയ വീഡിയോ പറ്റിയാ.
ആ നിങ്ങളറിയോ അത്?
ഏടി
ഇവിടെ സിം ഈ വീഡിയോ വൈറലാ നിങ്ങളറിയോ?
ഓ അറിയാം,
ഏ
അറിയൂ, എല്ലാവരും അറിയൂ.
ഓ അറിയാം, ഓ അതറിയാം,
എല്ലാവരും അറിയോ അല്ലേ? ഏ നിങ്ങൾക്കറിയാം ഇത് ഇവിടെ അല്ലാന്നുള്ള അറിയാം അല്ലേ?
ഓ അതറിയാലോ. പമ്പല്ലേ, കണ്ടാ തന്നെ മനസ്സിലായോ.
അതാ കണ്ടാൽ തന്നെ. പക്ഷെ ആൾക്കാരതിങ്ങനെ എടുത്തിട്ട് ഷെയർ ചെയ്യാണല്ലേ.
ആ ഇഷ്ടം പോലെ
ആനവാതിൽ പമ്പിൽ സിംഹ എന്താണ് പറഞ്ഞത്?
സിംഹം ഇറങ്ങി.
സിംഹം ഇറങ്ങി. നിങ്ങളോടൊക്കെ എല്ലാവരും ചോദിച്ചോ?
എത്ര വരുന്ന ആൾക്കാരൊക്കെ തന്നെ വയ്ക്കുന്നു.
ഓ എത്ര ആൾക്കാർ
വരുന്ന ആൾക്കാർക്ക് അതന്നെ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണോ, സോഷ്യൽ മീഡിയയിൽ ഒരു കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു കാര്യമാണ്, എന്നിട്ട് ആളുകൾ വിശ്വസിക്കുകയാണ് സിംഹം ഇവിടെ.
ഇപ്പോഴും അതന്നെ എടുത്തിട്ട് ചോദിക്കുക, ഇപ്പോഴും അതന്നെ കണ്ട് വിശ്വസിച്ച് പിന്നെയും പിന്നെയും ചോദിക്കുക.
ഏ എന്ത് ഇവിടെ സിംഹം ഇറങ്ങിക്കുന്നില്ല?
ആ ഇവിടെയാണോ ഇറങ്ങിയത്, ഇവിടെ തന്നെയാണോ?
സിംഹം ഇന്ത്യ കേരളത്തിൽ ഇല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇതാ ചുറ്റും കാടും കാര്യങ്ങളൊക്കെ, ഇവിടെ ഇവിടെ ഫുള്ള് റോഡാ. എന്നിട്ട് ആൾക്കാർ പറയുന്നത് ഇവിടെ സിംഹം ഇറങ്ങിക്കുന്ന. അപ്പൊ ഇനി എല്ലാവരും മനസ്സിലാക്കിയത് ഇവിടുത്തെ സ്റ്റാഫ് തന്നെ പറയുന്നത് ഇവിടെ ഇറങ്ങിയില്ല എന്നുള്ള ഉറപ്പല്ലേ?
ഇല്ലല്ല, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാ. ഇതാ
മാനേജറാണ് ഞാൻ പറയുന്നത്, ഇവിടെ ഇറങ്ങിയിട്ടില്ല.
ആ ഓക്കെ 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 എന്നാലും ഓക്കെ thanks. ഞാനിപ്പോൾ ആനവാതിൽ പമ്പിലുള്ളത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോയുടെ സത്യാവസ്ഥ ആൾക്കാർ അറിയിക്കണമെന്നുണ്ടായിരുന്നു. സിംഹം ആനവാതിൽ പമ്പിൽ ഇറങ്ങിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. കാരണം എനിക്കറിയുന്നൊരു പമ്പും കൂടിയായിരുന്നു. ഇനി പിന്നെ ഇവിടുന്ന് സിംഹം ഇറങ്ങിയില്ല. ഇവിടുത്തെ വീഡിയോ പിന്നെ കാണുന്നത് നടുവണ്ണൂർ സിംഹം ഇറങ്ങിയിരിക്കുന്ന. നിങ്ങൾ നോക്കി പരിസരത്ത് എവിടെയും കാടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് ആളുകൾ വെറുതെ പറയുക ഇതാ ഇങ്ങനെ ഇവിടെ ഇന്ന് ആനവാതിൽ പിന്നെ മുണ്ടോത്തെ പമ്പിൽ സിംഹം ഇറങ്ങിക്ക്, നെയാരൻ്റെ പറമ്പിൽ സിംഹം ഇറങ്ങിക്ക്. ഇവരോടൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കുന്നു പോലും സിംഹം ഇറങ്ങിക്കുമെന്ന്. ഒരു വർഷം മുമ്പോട്ടം ഗുജറാത്തിൽ എവിടെയുള്ളൊരു വീഡിയോ എടുത്തിട്ടാണ് ഇപ്പം വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ സത്യാവസ്ഥ തുറന്ന് കാണിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് മനസ്സിലാക്കുക, ഈ സിംഹം എന്ന് പറയുന്ന സാധനം കേരളത്തിൽ എവിടെയില്ല, കേരളത്തിലെ കാട്ടിലുമില്ല, മൃഗശാലയിലായിട്ടുണ്ടാവും. അതും നല്ല പ്രൊട്ടക്ഷനിൽ മൃഗശാലക്കകത്തുള്ള സാധനമാണത്. അതെങ്ങനെയാണ് കേരളത്തിൽ എത്തുക എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കണ്ടേ? ഒന്ന് പ്രിയ നമ്മളെല്ലാവരും ചിന്തിച്ച് നോക്കുക, എങ്ങനെയാണ് കേരളത്തിൽ ആ സിംഹം എത്തുക എന്നുള്ളത്. എന്തായാലും അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അത് കേരളത്തിൽ നിന്നുള്ള വീഡിയോ അല്ല. ഇനിയെങ്കിലും ഇത്തരം വീഡിയോകൾ, ഫേക്ക് വീഡിയോകൾ ഷെയർ ചെയ്യല്ല കേട്ടോ. ഞാനിപ്പോൾ നേരെ പമ്പിൻ്റെ മുമ്പിലുള്ളത്. പലരും എന്നോട് പറഞ്ഞു അത് അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ്, എല്ലാതും തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സ്റ്റാഫിനെ നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, ഞാൻ തൽക്കാലം ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ അല്ല കേട്ടോ സിംഹം ഇറങ്ങിയത്, അത് ഗുജറാത്തിൽ എവിടെയാണ്. കേരളത്തിൽ അങ്ങനെ ഒരു സിംഹത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇതാ ഞാനിപ്പോൾ വണ്ടി കയറി തിരിച്ചു പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക.